ഇന്ത്യൻ മാധ്യമ സ്വാതന്ത്ര്യത്തിനുമേൽ പുതിയ ഉത്തരവുമായി ഡൽഹി കോടതി. അദാനിക്കെതിരെയോ അദാനി ഗ്രൂപ്പിനെതിരെയോ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കരുതെന്നതാണ് പുതിയ നിയമം. അദാനി എന്റർപ്രൈസസ് കമ്പനിയെ ലക്ഷ്യം വെച്ചു, പേരിന് കളങ്കം വരുത്തുവാൻ ശ്രമിച്ചു, കുറ്റങ്ങൾ കെട്ടിച്ചമച്ചു, ഇന്ത്യ വിരുദ്ധ നിലപാടുകളോട് ചേർന്നു നിന്നു എന്നും ചൂണ്ടിക്കാണിച്ചാണ് 5 മാധ്യമ പ്രവർത്തകർക്കും വ്യത്യസ്ത വാർത്താ വെബ്സൈറ്റുകൾക്കും എതിരെയുള്ള പുതിയ ഉത്തരവ്. അതും ഒരു വിഭാഗത്തിന്റെ വാദം മാത്രം കേട്ടുകൊണ്ട് പുറപ്പെടുവിപ്പിക്കുന്ന എക്സ് പാർട്ടെ ഉത്തരവ്. നിയന്ത്രണങ്ങൾ കിട്ടിയ മാധ്യമ പ്രവർത്തകരുടെ ഭാഗം ഈ കേസിൽ കേട്ടിട്ടില്ല എന്നും എഴുതിയ വാർത്തകളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ലെന്നും മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ പരഞ്ജോയ് ഗുഹാ തകുർത്ത തന്റെ സമൂഹ മാധ്യമത്തിലെ കുറിപ്പിൽ രേഖപ്പെടുത്തി. അദാനിയെ വേദനിപ്പിക്കുന്ന പോസ്റ്റുകളും വാർത്തകളും പ്രസിദ്ധീകരിക്കരുതെന്നും ഉത്തരവ് ലംഘിച്ചാൽ നടപടികൾ ഉണ്ടാകുമെന്നതാണ് കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട്. 2014-ൽ മോദി അധികാരത്തിൽ വന്ന ശേഷം മാത്രം കൊല്ലപ്പെട്ട ജേർണലിസ്റ്റുകളുടെ എണ്ണം, കുത്തനെ ഇടിഞ്ഞു പോകുന്ന ഇന്ത്യൻ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സൂചിക, മണൽ മാഫിയകൾ, പരിസ്ഥിതി ചൂഷണം തുടങ്ങിയ കടുത്ത വിഷയങ്ങൾ ഇടങ്കോലിടുകയോ അതേപ്പറ്റി അന്വേഷിക്കുകയോ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരുടെ തിരോധാനവും മരണവുമൊക്കെ ഭാവിയെക്കുറിച്ചുള്ള ഭീതിയുണർത്തുകയാണ് ചെയ്യുന്നത്. മോദിയെയും മോദി സ്നേഹിതരെയും പറ്റി വാർത്തകൾ എഴുതുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യാൻ പേടിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ നേരിടുന്ന കടുത്ത വെല്ലുവിളി. ഇനിയും പല രൂപത്തിലും ഭാവത്തിലും വരാൻ പോകുന്ന വിലക്കുകൾക്കുമേൽ ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം കടുത്ത പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമെന്ന് തീർച്ച.